377 Sarojini.
വോട്ട് ചെയ്യണം കേട്ടാ.
Sanji, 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 Sanji.
എന്തിനാണ് ഇപ്പുറത്തോട് ചോദിച്ചാലേ, നല്ലൊരു, എന്താ പറയുക, ഇന്ത്യയെ രക്ഷിക്കുന്ന നല്ലൊരു ഭരണം വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതാണ്. എറണാകുളത്താണോ?
എവിടെ?
എറണാകുളം അല്ലല്ലോ.
Usman doctor, Usman doctor, doctor Usman.
Usman ഡോക്ടറാണ്.
അപ്പൊ എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടോ?
അത് ശരി.
നാലാം ക്ലാസ് മുതൽ പഠിച്ചാലേ?
ഏതാ?
നാലാം ക്ലാസ് മുതൽ പഠിച്ചതല്ലേ ഒന്നിച്ച്?
ആ.
ആള് മറന്നിട്ട് അങ്ങനെ ചോദിക്കുക.
അല്ല, ഞാൻ എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്, അത് കാരണം കൊണ്ടാണ്.
ശരിയല്ല.
ഓക്കെ.
ആഘോഷ ദിവസങ്ങളിൽ കുടുംബമൊത്ത് സന്തോഷം പങ്കിടാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി കോട്ടക്കുന്ന് ചിൽഡ്രൻസ് ട്രാഫിക് പാർക്ക്. കാഴ്ചകളുടെ വിസ്മയ ലോകമൊരുക്കി 16D cinema theatre, horror house, കണ്ണാടികൾ ഒരുക്കുന്ന വിസ്മയ ലോകവുമായി mirror maze. Malabar's favourite holiday destination, Kottakkunnu children's traffic park, Malappuram. കൂടുതൽ വിവരങ്ങൾക്ക് 9995961904, 9562705777.